രജനി രണ്ട് ചക്കത വീണ് കിടക്കണ കേട്ടോ. അങ്ങനെ ആവി തട്ടിയ വേണ ചക്ക എനിക്ക് വേണോ? ഇങ്ങനെ വെക്കുന്നു.
സാമ്പാറോ ഒക്കെ വെക്കാം. പുളിങ്കറി, സാമ്പാർ, ഉപ്പേരി ഉണ്ടാക്കേ.
ആ, അത് മൂത്തിട്ടൊന്നുമില്ല കേട്ടോ.
വേണ്ട, ഒന്നും ആയിട്ടില്ല ഇത്.
ഇന്നലെ കാറ്റത്തേ വീണിക്കാണ് രണ്ട് ചക്ക, വലിയ ചക്കയാണ്. പക്ഷെ അത് കൊണ്ടുവരണമെങ്കിൽ നല്ല പണി.
അയ്യോ, കൊണ്ടുവരണമെങ്കിലും പണിയാണ്.
എന്നാലും വേണ്ടില്ലാച്ചിട്ട് ഞാനത് ഏറ്റിട്ട് പോന്നു കേട്ടോ. പകുതി നമ്മളെ രജനിക്ക് കൊടുത്ത്, തൊട്ടടുത്ത വീട്ടിലത്തെ ആ കുട്ടിക്ക്. ബാക്കിയുണ്ട് കൊടുന്ന് വെച്ചു കേട്ടോ. എന്താ കനച്ചിട്ടാ കണ്ടോ ചക്ക.
വലിയ ചക്ക.
പക്ഷെ അതിൻ്റെ അതായത് പകുതി അധികം മൂപ്പായിട്ടില്ല. പക്ഷേ ഈ ചക്ക എങ്ങനെയെന്നറിയോ, കടച്ചക്ക വേവിച്ച പോലെയാണ്.
പകുതി എന്തായാലും അവൾക്ക് കൊടുക്കാം, ബാക്കി മതി.
ആവിണ്ട് തട്ടിയ അപ്പം വേവും. പിന്നെ ഞാൻ കൊടുത്തിട്ട് അതിൻ്റെ പകുതി ഉണ്ടല്ലോ എടുത്ത് ഉപ്പേരി വെക്കാൻ വേണ്ടി നോക്കിയിട്ടാ.
ബാക്കി.
ഇതേപോലെ വല്ല പ്ലാസ്റ്റിക്കോ പേപ്പറൊക്കെ ഇട്ട് അതിലിട്ടിട്ട് നമ്മൾ ചക്ക നേരാക്കിയിട്ടുണ്ടെങ്കിലേ ഇത് കൊണ്ടേ കളയാനും എളുപ്പമാണ്. അതുപോലെ നമ്മൾ കച്ചറയാവില്ല മുറ്റത്തൊന്നും. അപ്പോൾ നമുക്ക് വേഗം കൊണ്ട് വൃത്തിയാക്കുകയും ചെയ്യാം. പേപ്പറോ എന്തെങ്കിലും ചാക്കോ വിരിച്ചിട്ട് ഇതുപോലെ വൃത്തിയാക്കുക, ചക്ക നേരാക്കുക. അപ്പോൾ പിന്നെ വേഗം എളുപ്പത്തിൽ അതിൻ്റെ വേസ്റ്റൊക്കെ എടുത്ത് കളയുക. മറ്റേ നിലത്തൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അടിച്ചോരാനും ഒക്കെ ബുദ്ധിമുട്ടല്ലേ. നോക്കിയേക്ക് അതിൻ്റെ ചക്ക നോക്കിയേക്ക്, അതിൻ്റെ ചകിണി ഇതേപോലത്തെ ചകിണി. പക്ഷേ കണ്ടാൽ വിചാരിക്കും മൂത്തിരിക്കാണ്. പക്ഷേ ഒരു ആവിയും തട്ടിയാൽ മതി, അപ്പോൾ വേവും. അങ്ങനത്തെ ചക്കയാണിത്. നല്ല ടേസ്റ്റാട്ടോ. ഞാൻ ഇടക്കിടക്ക് വീണതൊക്കെ ഒന്നും കളയൂല, ഒക്കെ കറി വെക്കും, അല്ല ഉപ്പേരി വെക്കും കേട്ടോ. എങ്ങനെ വേണമെങ്കിലും വെക്കാം. അപ്പോൾ രജനി പറയാം പുളിങ്കറി വെക്കാം താത്ത, അത് സാമ്പാറിലിടാന്നൊക്കെ പറഞ്ഞിട്ട് അവളും കൊടുത്ത്. നേരാക്കി നോക്കുമ്പോൾ കണ്ടോ ശരിക്കും കടച്ചക്ക പോലെ തന്നെ അല്ലേ. വലിയ ചക്കയെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിട്ട് കുറച്ച് ഉപ്പും കല്ലുപ്പും കരിവേപ്പിലയും ചീനമുളക് ഞാൻ തൊടിയിൽ നിന്ന് പൊട്ടിച്ചിരുന്നു. എന്നിട്ട് അടുപ്പത്ത് വെച്ച് കണ്ട ആവി തട്ടുമ്പത്തിന് ഒന്ന് കൊട്ടിയിട്ട് പിന്നെ ഒന്ന് അടച്ചിട്ട് രണ്ടാമത്തെ തുറക്കുമ്പത്തിന് ചക്ക വെന്തു കേട്ടോ. എത്ര വേഗം വേവ് വെച്ച് കണ്ടോ, നോക്കിയേക്കൂ കണ്ടോ. ഞാൻ ഇപ്പോൾ ഒന്ന് ആവി അടക്കിയിട്ട് പിന്നെ അടച്ച് എന്നിട്ട് രണ്ടാം പ്രാവശ്യം അടച്ചപ്പോൾ ചക്ക കണ്ട പായസം പോലെ പോകും. ഇങ്ങനത്തെ ചക്ക കണ്ടിരിക്കണം നിങ്ങൾ. എന്നിട്ട് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഒക്കെ ഇട്ടിട്ട് കടുകൊക്കെ ഇട്ടിട്ട് അസിലായിട്ട് നല്ലപോലെ ഉള്ളിമുളകും കുത്തിയിട്ടേ അണ്ട് വറുത്തിട്ടാണ്ടല്ലോ പിന്നെ ഒന്നും വേണ്ട ചോറുണ്ണാൻ. ഇന്നിപ്പോൾ ഞാൻ അങ്ങനെ ഉണ്ടാക്കിയത്. ഞാൻ എന്നിട്ട് ഇടിച്ചക്ക ഉപ്പേരി. ഇടിച്ചക്ക അല്ല ശരിക്കും ഇത് ചക്ക പോലെ ആയിക്കണ്. പക്ഷെ അതിൻ്റെ ചകിണിയൊക്കെ നല്ല വേവും. അപ്പോൾ ഞാനൊന്നും കളയില്ല, അതിൻ്റെ പുറത്തെ മാത്രം, പിന്നെ ആ കൂനും കളയും. ബാക്കിയൊക്കെ എടുത്തിട്ട് അടുപ്പത്ത് വെക്കും കേട്ടോ. രണ്ട് കുടച്ചൽ അടുപ്പത്ത് വെച്ച് രണ്ട് കുടഞ്ഞ ചക്ക വെന്തു. ഒന്ന് ലേശം കുറച്ച് ഉള്ളിമുളകും കുത്തി അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, കാരണം കളറൊന്നും മാറാൻ വേണ്ടിയിട്ട്. ഇത് മഞ്ഞൾപ്പൊടി ഇട്ടാണ്ട് വറുത്ത് കൊട്ടിയുണ്ടല്ലോ, അത് മതി ചോറുണ്ണാൻ. ഇന്നിപ്പോൾ അതാ ഉണ്ടാക്കിട്ടോ. നല്ല ടേസ്റ്റാണ്. നല്ല ചക്ക മാത്രം കഴിച്ചു ഞാൻ ഒരുപാട്. അത്ര ഇഷ്ടമാണ് എനിക്ക് ചക്ക. കണ്ട നോക്കിയേക്കൂ, അതിങ്ങനെ ഉടഞ്ഞിട്ട് കാണുമ്പോൾ തന്നെ എന്താ ഒരു ഭംഗിയല്ലേ.
ഞാനധികം തീ അടുപ്പിലാട്ടോ ചോറും എല്ലാതും ഉണ്ടാക്കുക. അപ്പോൾ ചോറ് എന്താ അടുപ്പത്തേ നല്ല തീക്കനലുണ്ട്. അപ്പോൾ എന്ത് കാട്ടി, എന്നാൽ ഇത് ചക്ക ഇടിച്ചക്ക അതിൽ വറുത്തിടാലോ വിചാരിച്ചിട്ട്. പക്ഷേ അടുപ്പത്ത് ഉണ്ടാക്കിയിട്ട് ഉള്ളി വറുത്തിട്ടാൽ നല്ല ടേസ്റ്റ്, നല്ല മണം ഉണ്ടാവും കേട്ടോ. പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇന്നെന്താണെന്നറിയോ, ഉച്ചക്ക് മീൻകറി ഉണ്ടാക്കി, അതുപോലെ ഈ ഉപ്പേരി ചക്കപ്പേരി. അധികം ചക്കപ്പേരി കേട്ടോ വയറ് നിറച്ച് കഴിച്ചത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ കേട്ടോ. എങ്ങനെയുണ്ട് എൻ്റെ വീഡിയോ?